നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം എങ്ങനെ ലഘൂകരിക്കാമെന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 12.5 കിലോ കഞ്ചാവ് പിടികൂടി. കുറ്റകൃത്യങ്ങൾക്ക് പൂട്ടിടാൻ പുതിയ സംവിധാനവുമായി റെയിൽവേ. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടിന് അനുമതിയില്ല. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. Kerala വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം palakkad ഇന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനദിനാചരണ സമ്മേളനം സംഘടിപ്പിച്ചു.
ഇഷ്യൂസ് നമുക്ക് വന്നിട്ട് തടയാൻ പറ്റും. അപ്പോൾ ഈ വർഷത്തിന്റെ നമ്മുടെ തീം തന്നെ നമ്മൾ വന്നിട്ട് ഒരു ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒരുപാട് നമുക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റും. ഉണ്ടാക്കിയിട്ട് നമ്മൾ അതനുസരിച്ച്.
വനദിനാചരണ സമ്മേളനം Eastern Circle Chief Forest Conservator K Vijayanandan IFS ഉദ്ഘാടനം ചെയ്തു. Social Forestry Assistant Forest Conservator Sibin NT അധ്യക്ഷത വഹിച്ചു. വന്യജീവി വിഭാഗം ഉത്തരമേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ മുഹമ്മദ് ഷബാബ് IFS മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോയിന്റ് ഡയറക്ടറും ജില്ലാ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്ററുമായ KP Velayudhan, Palakkad divisional forest officer Joseph Thomas, തടി വിൽപ്പന വിഭാഗം DFO M Rajeevan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മനുഷ്യ വന്യജീവി സംഘർഷം എങ്ങനെ ലഘൂകരിക്കാം എന്ന വിഷയത്തിൽ ശില്പശാല നടന്നു. Assistant Forest Conservator Vested Forest B Ranjith ആമുഖ പ്രസംഗം നടത്തി. Retired Deputy Range Officer PO Appachan വിഷയം അവതരിപ്പിച്ചു. BS Bhadrakumar, Rajesh, Haridas Machingal, Narayanaswamy, Vinod എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഈ വർഷത്തെ വനമിത്ര പുരസ്കാര ജേതാവ് ബി ബിമൽ അനുഭവങ്ങൾ വിശദീകരിച്ചു. യോഗത്തിന് റേഞ്ച് ഓഫീസർ ജിയാസ് ജലാലുദ്ദീൻ ലഭ സ്വാഗതവും റേഞ്ച് ഓഫീസർ വിവേക് വി നന്ദിയും പറഞ്ഞു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 12.5 കിലോ കഞ്ചാവ് പിടികൂടി. റെയിൽവേ സംരക്ഷണ സേനയുടെ palakkad കുറ്റാന്വേഷണ വിഭാഗവും Palakkad Excise Enforcement and Anti Narcotic Special സ്ക്വാഡും palakkad railway സ്റ്റേഷനിൽ സംയുക്ത പരിശോധന നടത്തി വരുന്നതിനിടയിൽ സ്റ്റേഷന്റെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലുള്ള യാത്രക്കാരുടെ ഇരിപ്പിടത്തിനടിയിലായി സംശയാസ്പദമായ രീതിയിൽ കണ്ട ഉടമസ്ഥനില്ലാത്ത ഒരു ബാഗിൽ നിന്നുമാണ് 12.5 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. തുടർന്ന് Palakkad Excise Enforcement and Anti Narcotic Special Squad Inspector കഞ്ചാവ് കണ്ടുകെട്ടുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കണ്ടുകെട്ടിയ കഞ്ചാവിന് വിപണിയിൽ 6 ലക്ഷത്തിലധികം രൂപ വില വരും. കഞ്ചാവ് കൊണ്ടുവന്നവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് RPF വൃത്തങ്ങൾ അറിയിച്ചു. RPF കുറ്റാന്വേഷണ വിഭാഗം Palakkad circle inspector N Kesavadas, Palakkad Excise Enforcement and Anti Narcotic Special Squad Inspector A Jiji Paul എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ RPF കുറ്റാന്വേഷണ വിഭാഗം SIമാരായ AP Ajith, Ashok, PT Balasubramanian, Head Constable N Ashok, Assistant Excise Inspector Ajith Kumar, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ബെൻസൺ ജോർജ്, ശരവണൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ കുറ്റകൃത്യങ്ങൾക്ക് പൂട്ടിടാൻ റെയിൽവേ മൈത്രി ആപ്പ്. സംസ്ഥാനത്ത് അനുദിനം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോഴും റെയിൽവേ പോലീസിനും കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ആപ്പ് സജ്ജം. പരീക്ഷണാടിസ്ഥാനത്തിലാണ് റെയിൽ മൈത്രി എന്ന ആപ്ലിക്കേഷൻ റെയിൽവേ പോലീസിൽ നടപ്പാക്കി തുടങ്ങിയത്. ആപ്ലിക്കേഷനെ കുറിച്ച് റെയിൽവേ പോലീസുകാരിൽ ബോധവൽക്കരണം നടത്താനായി ക്ലാസുകളും ആരംഭിച്ചു. ഓരോ റെയിൽവേ സ്റ്റേഷൻ പരിധിയിലും നടക്കുന്ന കുറ്റകൃത്യങ്ങളെപ്പറ്റി അറിയാൻ ഇത്തരം ആപ്ലിക്കേഷൻ സഹായകമാകും. മാത്രമല്ല, ഒരു റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ ഒരു കുറ്റകൃത്യം ഉണ്ടാകുമ്പോൾ കേസെടുക്കുന്നതിനൊപ്പം അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും റെയിൽ മൈത്രി ആപ്പിൽ ലഭ്യമാവും. കുറ്റകൃത്യം നടന്ന സമയം, കുറ്റകൃത്യത്തിന്റെ സ്വഭാവം, ഇതിൽ ഉൾപ്പെട്ട പ്രതിയുടെ വിവരങ്ങൾ എല്ലാം വിശദമായി ആപ്ലിക്കേഷനിൽ ഉണ്ടാകും. അതിനു പുറമെ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട പ്രതി സ്ഥിരം കുറ്റവാളികളാണെങ്കിൽ ഇവരെ പറ്റിയുള്ള മുഴുവൻ രേഖകളും ഈ ആപ്പിൽ രേഖപ്പെടുത്തും. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് വഴി kerala സംസ്ഥാനത്ത് തന്നെ ഏതൊരു റെയിൽവേ പോലീസിനും കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ അവരുടെ മൊബൈൽ ഫോണുകളിൽ എത്തുകയും ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട പ്രതി ഏത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാലും തിരിച്ചറിയാനും സഹായകമാകും. അനുദിനം റെയിൽവേ സ്റ്റേഷനുകളിൽ വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനും റെയിൽ മൈത്രി ആപ്പ് സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ലഹരി കള്ളക്കടത്തിന്റെ പ്രധാന മാർഗം റെയിൽവേ കൂടിയായതിനാൽ ആപ്പിൽ സ്ഥിരം ലഹരിക്കടത്തുകാരെ പറ്റിയുള്ള വിവരങ്ങളും രേഖപ്പെടുത്താനാകും. ഇത്തരം പ്രതികൾ ഏത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാലും റെയിൽവേ പോലീസിന് പരിശോധിക്കാനും കഴിയുമെന്നതിന് പുറമെ റെയിൽവേ അപകടങ്ങളുടെ വിവരങ്ങളും ആപ്പിലുണ്ടാകും. റെയിൽവേ പോലീസിന് മാത്രമായി സജ്ജമായ ആപ്പ് ആയതിനാൽ റെയിൽ മൈത്രി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ല. നെന്മാറ വല്ലങ്ങി വേല അടക്കമുള്ള വിവിധ ക്ഷേത്രങ്ങളിലെ വെടിക്കെട്ട് അപേക്ഷ നിരസിച്ചു.
എവിടെ നിൽക്കുമ്പോ പാറ ഇട്ടവര് വെറുതായിട്ട് ഇവര് ബാക്കി വരും.
കഴിഞ്ഞിട്ടോ ഒരെണ്ണം കൂടി ഉള്ളു അങ്ങനത്തെ.
ഏപ്രിൽ 1, 2, 3 തീയതികളിൽ നടക്കുന്ന ചിറ്റൂർ താലൂക്കിലെ വല്ലങ്ങി വില്ലേജിൽ നെന്മാറവേല, ഏപ്രിൽ 2, 3 തീയതികളിൽ നടക്കുന്ന ചിറ്റൂർ താലൂക്കിലെ വല്ലങ്ങി വില്ലേജിൽ വല്ലങ്ങി വേല, മാർച്ച് 21, 22 തീയതികളിൽ നടക്കുന്ന ആലത്തൂർ താലൂക്കിലെ കാവശ്ശേരി 2 വില്ലേജിൽ തെന്നിലാപുരം ശ്രീ മഹാവിഷ്ണു, ശ്രീ കുന്നേക്കാട് ഭഗവതി ക്ഷേത്രങ്ങളിലെ വേല, മാർച്ച് 25-ന് നടക്കുന്ന കുഴൽമന്ദം 2 വില്ലേജിലെ കളപ്പെട്ടി ശ്രീ കൂളിയംകാവിലെ ഉത്തരം വേല എന്നിവയോടനുബന്ധിച്ച് വിവിധ കമ്മിറ്റികൾ നൽകിയ വെടിക്കെട്ട് അപേക്ഷകൾ നിരസിച്ച് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് C Biju ഉത്തരവിട്ടു. വെടിക്കെട്ടിനായുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് വെടിക്കെട്ട് നടത്തുന്ന സ്ഥലത്തു നിന്നും 100 മീറ്റർ മാറി PESO Petroleum and Explosives Safety Organisation അനുശാസിക്കുന്ന നിബന്ധനയ്ക്കനുസൃതമായ സംഭരണ മുറി, മഗസീൻ LE3 licence ഉണ്ടായിരിക്കേണ്ടതും ഇത് പ്രദർശന സ്ഥലത്തിന്റെ സ്കെച്ചിൽ പ്രത്യേകം അടയാളപ്പെടുത്തി അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സംഭരണ മുറികൾ ഇവിടങ്ങളിലില്ല. തന്മൂലം സ്ഫോടക വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കഴിയാതെ വരികയും അശ്രദ്ധവും അശാസ്ത്രീയവുമായ സ്ഫോടക വസ്തുക്കളുടെ ഉപയോഗം വൻ അപകടത്തിന് കാരണമാകുകയും ചെയ്യും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വൻ ജനസഞ്ചയം തടിച്ചുകൂടുന്ന ക്ഷേത്ര പരിസരത്ത് ശാസ്ത്രീയമായി തയ്യാറാക്കിയ risk assessment plan, on site emergency plan എന്നിവ പ്രകാരമുള്ള ആസൂത്രിതമായ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. അപേക്ഷയോടൊപ്പം വിദഗ്ധ ഏജൻസി മുൻകൂട്ടി തയ്യാറാക്കിയ റിസ്ക് അസസ്മെന്റ് പ്ലാനും അപേക്ഷകർ ഹാജരാക്കിയിട്ടില്ല. സ്ഫോടക വസ്തുക്കളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് വിധേയമാകാത്ത സാഹചര്യത്തിൽ ദുരന്ത സാധ്യതയും സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ശബ്ദമലിനീകരണവും വിലയിരുത്തുക സാധ്യമല്ല. പ്രദർശനത്തിന് ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ എറണാകുളം കെമിക്കൽ ലാബോറട്ടറിയിൽ പരിശോധിച്ച നിരോധിത രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. മേൽപ്പറഞ്ഞ കാരണങ്ങൾക്ക് പുറമെ വെടിക്കെട്ട് നടക്കുന്ന തീയതിക്ക് 2 മാസം മുമ്പാണ് അപേക്ഷിക്കേണ്ടത്. ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കാത്ത പക്ഷം റിസ്ക് അസസ്മെന്റ് സ്റ്റഡി നടത്താനോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കാനോ സാധിക്കാതെ വരികയും ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനാവശ്യമായ സമയദൈർഘ്യം ലഭിക്കാതെ വരുന്നതും മൂലം ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപരിഹാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് നെന്മാറ വല്ലങ്ങി വേല, തെന്നിലാപുരം ശ്രീ മഹാവിഷ്ണു, ശ്രീ കുന്നേക്കാട് ഭഗവതി ക്ഷേത്രങ്ങളിലെ വേല, കളപ്പട്ടി ശ്രീ കൂളിയങ്കാവിലെ ഉത്രമേല എന്നിവയ്ക്കുള്ള വെടിക്കെട്ട് പ്രദർശന അനുമതി നിരസിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക ഏപ്രിൽ 4-ന് പ്രസിദ്ധീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് എം കൗൾ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനുമുള്ള നടപടികൾ നടക്കുകയാണ്. 25 വരെ അപേക്ഷിക്കുന്നവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകേണ്ട അവസാന ദിവസമായ ഏപ്രിൽ 4 വരെ പേര് ചേർക്കാമെങ്കിലും അപേക്ഷ പരിശോധിക്കാൻ 10 ദിവസമെങ്കിലും വേണ്ടതിനാൽ 25-ന് മുമ്പെങ്കിലും അപേക്ഷിക്കുകയാണ് ഉചിതമെന്നും പുതുതായി പേര് ചേർക്കേണ്ടവരും സ്ഥലം മാറ്റേണ്ടവരും മാർച്ച് 25-നുള്ളിൽ അപേക്ഷിച്ചാൽ പട്ടികയിൽ ഇടം നേടാമെന്നും അദ്ദേഹം പറഞ്ഞു. 1,31,84,573 പുരുഷന്മാരും 1,40,95,250 സ്ത്രീകളുമടക്കം 2,72,80,160 വോട്ടർമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമെന്നും സഞ്ജയ് കൗൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 85 വയസ്സ് പിന്നിട്ട 2,49,960, 100 കഴിഞ്ഞ 2,999 പേരും വോട്ടർമാരാണ്. 3,70,933 യുവാക്കളും 88,384 പ്രവാസികളും പട്ടികയിലുണ്ട്. 181 ഉപഭോക്താക്കളടക്കം 25,358 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കും. ബൂത്തുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. സ്ത്രീകൾ നിയന്ത്രിക്കുന്ന 555 ബൂത്തുകളും യുവാക്കൾ നിയന്ത്രിക്കുന്ന 100 ബൂത്തുകളും ഭിന്നശേഷിക്കാർ നിയന്ത്രിക്കുന്ന 10 ബൂത്തുകളും 2776 മാതൃകാ ബൂത്തുകളും ഉണ്ടാകും. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായി പ്രചരണം നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കും. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി ദൃശ്യങ്ങൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും ദുരുദ്ദേശപരമായ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതിനെതിരെയും നിയമാനുസൃതമുള്ള നടപടികൾ സ്വീകരിക്കും. വാളയാർ ചെക്ക് പോസ്റ്റിൽ വൻ മയക്കുമരുന്ന് വേട്ട, യുവാവ് അറസ്റ്റിൽ. മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി Palakkad ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി റോബർട്ടിന്റെ നിർദ്ദേശാനുസരണം വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്തും സംഘവും ചേർന്ന് നടത്തിയ മിന്നൽ വാഹന പരിശോധനയിലാണ് യുവാവിനെ പിടികൂടിയത്. ചെക്ക് പോസ്റ്റിന് സമീപം രാവിലെ 9:40-ന് ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന 49.39 ഗ്രാം മെത്താഫിറ്റമിനുമായി ആലത്തൂർ വടക്കഞ്ചേരി 2 വില്ലേജിൽ വള്ളിയോട് ദേശത്ത് മിച്ചാരംകോട് വീട്ടിൽ സുരേഷ് മകൻ അഭിനവ് 21 ആണ് പിടിയിലായത്. ഇയാൾക്കെതിരെ NDPS കേസെടുത്തു. പിടിച്ചെടുത്ത മയക്കുമരുന്നിന് വിപണിയിൽ 3 ലക്ഷത്തോളം വില വരും. കോയമ്പത്തൂർ നിന്നും കൊട്ടാരക്കരയിലേക്ക് പോയ KSRTC ബസ്സിൽ നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. മെത്താഫിറ്റമിൻ കൈവശം വയ്ക്കുന്നത് 10 വർഷം വരെയും തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നതിലെ മുഖ്യ സൂത്രധാരനെക്കുറിച്ച് എക്സൈസിന് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ M സൂര അറിയിച്ചു. വരും ദിവസങ്ങളിൽ അതിർത്തികൾ കേന്ദ്രീകരിച്ച് എക്സൈസ് ഹൈവേ പട്രോളിംഗ് യൂണിറ്റും KEMU Kerala excise mobile unit ടീമിന്റെയും പരിശോധന ശക്തമാകുമെന്ന് Palakkad deputy excise commissioner V Robert അറിയിച്ചു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
Palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
palakkad Lok Sabha LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ കോങ്ങാട് മേഖലയിൽ റോഡ് ഷോ നടത്തി. പഞ്ചായത്ത് അതിർത്തിയായ കീരിപ്പാറയിലായിരുന്നു ആദ്യ സ്വീകരണം. തുടർന്ന് തുറന്ന ജീപ്പിൽ വാഹനങ്ങളുടെ അകമ്പടിയോടെ മണിക്കശ്ശേരി, കോൾപ്പാടം, പന്നിക്കോട്, കോട്ടപ്പടി പ്രദേശങ്ങളിൽ പ്രചരണം നടത്തി. രാത്രി 7-ന് ഹൈസ്കൂൾ ജംഗ്ഷൻ മുതൽ കോങ്ങാട് ടൗൺ വരെ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വിജയരാഘവൻ നയിച്ച നൈറ്റ് മാർച്ച് നടന്നു. യോഗത്തിൽ A Vijayaraghavan, K Santhakumari MLA, PA Gokuldas, V Sethumadhavan, T Ajith, MS Devadas, SP Jayadevan എന്നിവർ സംസാരിച്ചു. കേരളശ്ശേരി, തച്ചമ്പാറ, കരിമ്പ പഞ്ചായത്തിലും പ്രചരണം നടത്തി. ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ ബോഗികൾ ഉരഞ്ഞ് ട്രെയിൻ ഓടി. ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ ബോഗികൾ ഉരഞ്ഞ് ട്രെയിൻ ഓടി. എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ് പ്ലാറ്റ്ഫോമിൽ ബോഗികൾ ഉരഞ്ഞ് ഓടിയത്. പ്ലാറ്റ്ഫോമിന്റെ നിലത്ത് പാകിയ സിമന്റ് കട്ടയിൽ ശക്തമായി ഉരസി ട്രെയിൻ ഓടിയപ്പോൾ ചെറിയ തോതിൽ തീയുണ്ടാവുകയും പുക ഉയരുകയും ചെയ്തു. ട്രെയിൻ സ്റ്റേഷനിൽ പ്രവേശിക്കുന്ന സമയമായതിനാൽ ചവിട്ടുപടിയിലടക്കം യാത്രക്കാരുണ്ടായിരുന്നു. ചിലർ പടിയിലിരുന്നാണ് യാത്ര ചെയ്തിരുന്നത്. പെട്ടെന്ന് തിരിച്ചു കയറിയതിനാൽ ഇവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. തീ ആളിപ്പിടിച്ചിരുന്നെങ്കിൽ പ്രശ്നം ഗുരുതരമായി മാറുമായിരുന്നു. ട്രെയിനിന്റെ ബോഗികൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 11ഓടെ ഉണ്ടായ സംഭവം ഗുരുതര വീഴ്ചയെന്നാണ് വിലയിരുത്തൽ. തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത്. ട്രെയിൻ ഉരസിയ പ്ലാറ്റ്ഫോം പൊട്ടിച്ച് അകലം ശരിയാക്കാനുള്ള പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ബാങ്കുകളും മാർച്ച് 31 ഞായറാഴ്ച പ്രവൃത്തി ദിനമാക്കാൻ RBIയുടെ നിർദ്ദേശം. സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ബാങ്കുകളും മാർച്ച് 31 ഞായറാഴ്ച പ്രവർത്തിക്കാൻ RBIയുടെ നിർദ്ദേശം. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാകുക. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസം ഞായറാഴ്ചയായ പശ്ചാത്തലത്തിലാണ് പ്രത്യേക നിർദ്ദേശം. 2023-24 സാമ്പത്തിക വർഷത്തെ പണമിടപാടുകൾ പൂർത്തിയാക്കാനാണ് മാർച്ച് 31 പ്രവൃത്തി ദിനമാക്കിയത്. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട പൊതു സ്വകാര്യ ബാങ്കുകൾക്ക് നിർദ്ദേശം ബാധകമാണ്. ഈ ബാങ്കുകളുടെ എല്ലാ ബ്രാഞ്ചുകളും തുറക്കാനാണ് നിർദ്ദേശം. State Bank of India, Canara Bank, Central Bank of India, Indian Bank, Bank of Baroda, Bank of India, Indian Overseas Bank, Punjab National Bank, Union Bank, Axis Bank, Federal Bank, HDFC Bank, ICICI bank, IDBI bank, South Indian bank തുടങ്ങിയവയെല്ലാം റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽ പെട്ടവയാണ്. മംഗലാപുരം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന് വെള്ളിയാഴ്ച അധിക കോച്ച്. മംഗലാപുരത്ത് നിന്ന് ചെന്നൈ എഗ്മോറിലേക്കുള്ള എക്സ്പ്രസ് ട്രെയിനിന് വെള്ളിയാഴ്ച അധിക കോച്ചുകൾ ഉണ്ടാകുമെന്ന് palakkad ജംഗ്ഷൻ റെയിൽവേ ഡിവിഷൻ അധികൃതർ അറിയിച്ചു. വേനൽ ചൂട് വർദ്ധിച്ചത് മൂലം യാത്രക്കാരുടെ എണ്ണം ചുരുങ്ങിയത് ചൂണ്ടിക്കാട്ടി KSRTC സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലും ട്രിപ്പുകൾ വെട്ടിച്ചുരുക്കി തുടങ്ങി. വേനൽ ചൂട് വർദ്ധിച്ചത് മൂലം യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞത് ചൂണ്ടിക്കാട്ടി KSRTC സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലും ട്രിപ്പുകൾ വെട്ടിച്ചുരുക്കി തുടങ്ങി. കളക്ഷൻ കുറഞ്ഞ ട്രിപ്പുകൾ നിർത്തിവെക്കാൻ കഴിഞ്ഞ ദിവസം ഡിപ്പോകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. രാവിലെ 11-നും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് വരുമാനം തീരെ കുറവുള്ള ട്രിപ്പുകൾ റദ്ദ് ചെയ്ത് സർവീസ് ക്രമീകരിക്കാനാണ് സംസ്ഥാനത്തെ 92 ഡിപ്പോകൾക്ക് രേഖാമൂലം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഉത്തരവിൽ 2 മണിക്കൂർ സമയമാണ് പറയുന്നതെങ്കിലും ചൂട് കൂടിയ സമയത്ത് യാത്രക്കാർ കുറഞ്ഞ ട്രിപ്പുകളെല്ലാം ഒഴിവാക്കാനാണ് തീരുമാനം. ഇതനുസരിച്ച് ക്രമീകരിച്ച ട്രിപ്പുകളുടെ വിവരം ഇമെയിൽ മുഖേന മേഖലാ കാര്യാലയത്തിൽ അറിയിക്കണമെന്നും ചീഫ് ട്രാഫിക് മാനേജറുടെ നിർദ്ദേശത്തിലുണ്ട്. പല ഡിപ്പോകളിലും 5 വരെ ട്രിപ്പുകൾ നിർത്തിയിട്ടുണ്ട്. ഇത് ദീർഘദൂര സർവീസുകളെ ബാധിച്ചിട്ടില്ല. തിരുവനന്തപുരത്തേത് ഉൾപ്പെടെയുള്ള സിറ്റി സർവീസുകളും ഒറ്റപ്പെട്ട സർവീസ് നടത്തുന്ന ഗ്രാമീണ മേഖലയിലെ ചില പ്രദേശങ്ങളിലുമാണ് ട്രിപ്പുകൾ കുറഞ്ഞത്. രാവിലത്തെ ട്രിപ്പ് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞായിരിക്കും അടുത്ത ട്രിപ്പ്. പരീക്ഷകൾ നടക്കുന്ന സമയമായതുകൊണ്ട് അപ്രതീക്ഷിതമായി ട്രിപ്പ് മുടങ്ങിയത് വിദ്യാർത്ഥികളെയും ബാധിച്ചിട്ടുണ്ട്. അരമണിക്കൂർ ഇടവേളയിൽ ചെയിൻ സർവീസ് നടത്തുന്ന സെക്ടറുകളിൽ മാത്രമാണ് ട്രിപ്പ് റദ്ദാക്കിയിട്ടുള്ളത്. അടുത്ത ട്രിപ്പിൽ യാത്രക്കാർക്ക് പോകാനാകും. ഗ്രാമീണ മേഖലയിൽ ട്രിപ്പ് നിർത്തിയിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ആലത്തൂരിൽ ആനയെ ലോറിയിൽ നിന്നും ഇറക്കുന്നതിനിടയിൽപ്പെട്ട് പാപ്പാൻ മരിച്ചു. മഞ്ഞള്ളൂർ സ്വദേശി ദേവനാണ് മരിച്ചത്. ലോറിയുടെ ക്യാബിനടിയിൽ അകപ്പെട്ടാണ് മരണം. ഉടനെ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Melarkode Thazhekkad കാവുവേലയ്ക്ക് എത്തിയതായിരുന്നു ആന. ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിലെ വിവിധ സബ്സ്റ്റേഷൻ പരിധികളിൽ വൈദ്യുതി മുടങ്ങും. ചിറ്റൂർ 66 kV വൈദ്യുതി സബ്സ്റ്റേഷനിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ഈ മാസം 22, 23, 24, 25 തീയതികളിൽ ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിലെ വിവിധ സബ്സ്റ്റേഷൻ പരിധികളിൽ വൈദ്യുതി മുടങ്ങുമെന്ന് ചിറ്റൂർ പ്രസരണ മേഖല എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ U Sreejith അറിയിച്ചു. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ 110 kV Kollengode, Nenmara, Vadakkanchery, Kannampully സബ്സ്റ്റേഷനുകളിൽ നിന്നുള്ള വൈദ്യുതി വിതരണമാണ് മുടങ്ങുക. 220 kV Palakkad സബ്സ്റ്റേഷനുകളിൽ നിന്നും കൊല്ലങ്കോട് സബ്സ്റ്റേഷനിലേക്കുള്ള 110 kV ലൈനിലൂടെയും 220 kV Palakkad സബ്സ്റ്റേഷനിൽ നിന്നും കൊഴിഞ്ഞാമ്പാറ വഴി കൊല്ലങ്കോട് സബ്സ്റ്റേഷനിലേക്ക് 110 kV ലൈനിലൂടെയുമുള്ള വൈദ്യുതി വിതരണം ഭാഗികമായോ ചില പ്രദേശങ്ങളിൽ പൂർണ്ണമായോ തടസ്സപ്പെടും. വെന്തുരുകി യാത്രക്കാർ, സ്വിഫ്റ്റ് ബസ്സുകൾക്ക് കർട്ടൻ പരിഗണനയിൽ. KSRTC Swift ബസ്സുകൾക്ക് വശങ്ങളിൽ കർട്ടൻ പരിഗണനയിൽ. അസഹ്യമായ ചൂടിനെക്കുറിച്ച് യാത്രക്കാർ പരാതിപ്പെട്ട പശ്ചാത്തലത്തിലാണ് നടപടി. ഷട്ടറിന് പകരം സ്വിഫ്റ്റ് ബസ്സുകളിൽ മുന്നിലേക്കും പിന്നിലേക്കും നീക്കാവുന്ന ചില്ലുകളാണുള്ളത്. പകൽ സമയത്ത് ഇവയിലൂടെ ശക്തമായ വെയിലാണ് ബസ്സിനുള്ളിലേക്ക് വീഴുന്നത്. ഇത് കാരണം സ്വിഫ്റ്റ് ബസ്സുകളിൽ യാത്ര ചെയ്യാൻ പലരും വിമുഖത കാട്ടിയ സാഹചര്യത്തിലാണ് നടപടി. ഒരു ബസ്സിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കർട്ടൻ ഇട്ടിട്ടുണ്ട്. ഇത് വ്യാപകമാക്കിയേക്കും. ബസ് ബോഡി കോഡിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ മാറ്റമാണ് KSRTCക്ക് വിനയായത്. പെട്ടെന്ന് തീ പടരാൻ സാധ്യതയുള്ള സാമഗ്രികൾ ബസ് നിർമ്മാണത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പഴയ രീതിയിലെ ഷട്ടറുകൾ ഇപ്പോൾ ഉപയോഗിക്കാനാകില്ല. പകരം ഗ്ലാസുകളാണ് നിർബന്ധമാക്കിയിട്ടുള്ളത്. വാഹനങ്ങളുടെ ചില്ലുകളിൽ കൂളിംഗ് പേപ്പർ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. സ്വകാര്യ ഓപ്പറേറ്റർമാർ കർട്ടൻ ഉപയോഗിക്കാറുണ്ട്. ചിലർ നിർമ്മാണ വേളയിൽ പ്രകാശം 50% തടയാൻ കഴിയുന്ന ടിൻഡഡ് ഗ്ലാസുകൾ ഉപയോഗിക്കാറുണ്ട്. ചെലവേറുമെന്നതിനാൽ KSRTC ഇതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. കർട്ടനിലൂടെ വെയിൽ പ്രശ്നത്തിന് പരിഹാരം കാണാനാകുമെന്നാണ് പ്രതീക്ഷ. പഠനോത്സവവും ഇംഗ്ലീഷ് ഫെസ്റ്റും നടന്നു. വെള്ളിനേഴി ESTM ALP സ്കൂളിൽ പഠനോത്സവം, ഇംഗ്ലീഷ് ഫെസ്റ്റ്, യോഗ അവതരണം, കുട്ടികളുടെ സർഗവൈഭവം തെളിയിക്കുന്ന സൃഷ്ടികളുടെയും പതിപ്പുകളുടെയും പ്രദർശനം എന്നിവ നടത്തി. PTA president K Rajesh അധ്യക്ഷനായി. വാർഡ് മെമ്പർ K Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. CRC coordinator A Rajesh master വിശദീകരണം നൽകി. സ്കൂൾ മാനേജർ E Vineeth ആശംസ അർപ്പിച്ചു. PP Subramanian, Sindhu M, Usha K, Priyanka M, Kumari Dhanya എന്നിവർ നേതൃത്വം നൽകി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkadിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkadട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Mannarkkad CVR ആശുപത്രിക്കെതിരെയുള്ള നിക്ഷേപ തട്ടിപ്പ് കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ഇതിനകം 12ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തതായി മണ്ണാർക്കാട് police അറിയിച്ചു. ലാഭവിഹിതവും ചികിത്സാ ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് ആശുപത്രി മാനേജ്മെന്റ് കബളിപ്പിച്ചെന്നാണ് നിക്ഷേപകരുടെ പരാതി. 100-ലധികം പരാതികളാണ് police ഇന് ലഭിച്ചിട്ടുള്ളത്. നിക്ഷേപത്തുക തിരികെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നിക്ഷേപകർ രംഗത്തെത്തിയിരുന്നു. ജില്ലയിലെ മലയോര മേഖലകളിൽ കശുവണ്ടി വിളവെടുപ്പ് വ്യാപകം. മലയോര മേഖലകളിലെ റബ്ബർ തോട്ടങ്ങളോട് ചേർന്നും വീട്ടുവളപ്പുകളിലും വളരുന്ന കശുവണ്ടി മരങ്ങളിലാണ് വിളവെടുപ്പ് സീസണായത്. പഴങ്ങൾ പഴുത്തു തുടങ്ങിയതോടെ വവ്വാൽ, മലയണ്ണാൻ, കുരങ്ങ്, വെരുക് തുടങ്ങിയ ജീവികളുടെ ശല്യവും കശുമാവുകളിൽ എത്തിത്തുടങ്ങി. രാത്രികാലങ്ങളിൽ എത്തുന്ന വവ്വാലുകളും വെരുക് തുടങ്ങിയവ കശുമാമ്പഴത്തോടൊപ്പം കശുവണ്ടിയും കൊണ്ടുപോയി വിവിധ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നതിനാൽ വിളനഷ്ടവും വ്യാപകമായി ഉണ്ടാകുന്നു. പകൽ സമയത്ത് മലയണ്ണാൻ, കുരങ്ങ് എന്നിവ പഴങ്ങൾ ഭക്ഷിക്കുന്നതോടൊപ്പം മൂപ്പ് എത്തുന്നതിന് മുമ്പുള്ള കശുവണ്ടിയും തിന്ന് നശിപ്പിക്കുന്നു. കാര്യമായ ശുശ്രൂഷയോ വളപ്രയോഗമോ ഇല്ലാതെ കർഷകർക്ക് കിട്ടുന്ന അധിക ആദായമായിരുന്നു കശുവണ്ടി. വിള നശിപ്പിക്കാനുള്ള ജീവികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ആദായവും കുറഞ്ഞതായി മലയോര മേഖലയിലെ കർഷകർ പറഞ്ഞു. ഫെബ്രുവരി മുതൽ വിളവെടുപ്പ് സീസൺ ആരംഭിച്ചതോടെ വിപണിയിൽ 124 രൂപ വിലയുണ്ടായിരുന്നത് ഇപ്പോൾ 98 രൂപയായി കുറഞ്ഞു. വിളവെടുപ്പ് സജീവമാകുന്നതോടെ ഇനിയും വില കുറയുമെന്ന് മലഞ്ചരക്ക് വ്യാപാരികൾ പറയുന്നു. വേനൽ മഴ പെയ്താൽ കശുവണ്ടിയുടെ നിറം കുറഞ്ഞാൽ വില കുത്തനെ കുറയ്ക്കുക പതിവാണ്. മഴ തട്ടിയാൽ കശുവണ്ടിയുടെ തോടിന് മാത്രമേ നിറം കുറയുകയുള്ളൂ. എങ്കിലും കശുവണ്ടി പരിപ്പിന്റെ ഗുണനിലവാരത്തിന് മാറ്റം ഉണ്ടാകില്ലെങ്കിലും വില കുറയ്ക്കുക എന്നത് വ്യാപാരികളുടെ തന്ത്രമാണെന്ന് കർഷകർ പരാതിപ്പെട്ടു. കശുവണ്ടി ഫാക്ടറികൾക്ക് ഉയർന്ന വിലയിൽ വിദേശത്ത് നിന്ന് തോട്ടണ്ടി ഇറക്കുമതി ചെയ്യുന്ന സീസണിലാണ് മലഞ്ചരക്ക് വ്യാപാരികൾ സംഘടിതമായി വില കുറയ്ക്കുന്നത്. സീസൺ ആയതോടെ വ്യാപകമായി ലഭിക്കുന്ന കശുമാമ്പഴത്തിന് ഉപയോഗമില്ലാതെ കന്നുകാലികൾക്ക് തീറ്റയായി നൽകുകയാണ് കർഷകർ ചെയ്യുന്നത്. സർക്കാർ തലത്തിൽ കശുമാമ്പഴം സംസ്കരിച്ച് സ്ക്വാഷ്, ജെല്ലി ജാം, അച്ചാർ തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനവും ഉണ്ടാകണമെന്ന് കശുമാവ് കർഷകർ ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം എങ്ങനെ ലഘൂകരിക്കാമെന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 12.5 കിലോ കഞ്ചാവ് പിടികൂടി. കുറ്റകൃത്യങ്ങൾക്ക് പൂട്ടിടാൻ പുതിയ സംവിധാനവുമായി റെയിൽവേ. നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് വെടിക്കെട്ടിന് അനുമതിയില്ല. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.